രണ്ടായിരത്തി ഇരുപതിൽ അധികാരത്തിൽ വന്ന കൗൺസിൽ ഇരുപത്തിയഞ്ചിൽ അധികാരം ഒഴിയുമ്പോൾ ഞങ്ങളുടെ പ്രവർത്തനങ്ങളാകെ വിലയിരുത്തുന്ന സാമാന്യ ജനങ്ങൾക്ക് മുഴുവൻ മനസ്സിലാകുന്നത് ഞങ്ങളുടെ പ്രോഗ്രസ് റിപ്പോർട്ടിൽ നൂറിന് തൊണ്ണൂറ് മാർക്കിന് മുകളിലാണ്. പറഞ്ഞ പദ്ധതികൾ അത്രയും സമയബന്ധിതമായി പൂർത്തീകരിച്ചു. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് മലഞ്ചാണി മലയുടെ മുകളിലുള്ള ക്രിമിറ്റോറിയം. ഇങ്ങനെ വിദ്യാഭ്യാസ രംഗത്ത്, ആരോഗ്യരംഗത്ത്, സാമൂഹിക സുരക്ഷയുടെ പേരിൽ ഈ കൗൺസിൽ ജനങ്ങൾക്ക് നൽകിയ മുഴുവൻ കാര്യങ്ങളും നടപ്പിലാക്കിയാണ് ഞങ്ങളുടെ കൗൺസിലിൻ്റെ കാലാവധി പൂർത്തീകരിക്കുന്നത്. അത് പറയുമ്പോഴും നഗരസഭയുടെ കൗൺസിൽ നാൽപ്പത്തിനാല് കൗൺസിലർമാരിൽ എൽ ഡി എഫിന് പതിനെട്ട് പേരാണ് ഉണ്ടായിരുന്നത്. പതിനേഴ് പേര് കോൺഗ്രസ്സുകാർ, ഒൻപത് ബി ജെ പിക്കാർ. മുഴുവൻ കൗൺസിലർമാരെയും വിശ്വാസത്തിലെടുത്തുകൊണ്ടുള്ള പ്രവർത്തനം ആണ് കാഴ്ചവെക്കാൻ കഴിഞ്ഞത്. ഈ പ്രവർത്തനം വെച്ചുകൊണ്ട് തന്നെ ജനങ്ങളുടെ മുന്നിലേക്ക് ഒരു തുടർ എൽ ഡി എഫ് നമ്മുടെ നഗരസഭയിൽ അധികാരത്തിൽ വരുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് തർക്കമില്ല. ഈ കാര്യങ്ങളാകെ തന്നെ ഞങ്ങൾ ജനങ്ങളുടെ മുന്നിലേക്ക് നിരത്തിയാണ് അടുത്ത അഞ്ചു വർഷത്തേക്കുള്ള ഞങ്ങളുടെ ഭരണത്തെ സംബന്ധിച്ച് ജനങ്ങളുമായി സംവദിക്കാൻ പോകുന്നത്. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങൾ ജനങ്ങളെ അഭിമുഖീകരിക്കുന്നത്. ജനങ്ങളോട് ഞങ്ങൾ പറഞ്ഞിരുന്നത് രണ്ടായിരത്തി ഇരുപതിൽ നിങ്ങൾക്കറിയാം, രണ്ടായിരത്തി ഇരുപതിൻ്റെ തുടക്കത്തിൽ കോവിഡ് എന്ന മഹാമാരി കാർന്നു തിന്ന അവസരത്തിലാണ് ഈ കൗൺസിൽ അധികാരത്തിൽ വരുന്നത്. ആദ്യത്തെ ഒന്നര വർഷം ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഒന്നും നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല. മൂന്ന് വർഷത്തെ ഞങ്ങളുടെ പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ ആകെ കൂടി ജനങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. അവിടെ ഇത് പറയുമ്പോഴും നെയ്യാറ്റിൻകര നഗരസഭയുടെ കീഴിലുള്ള എല്ലാ വിദ്യാലയങ്ങൾ രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള കാലയളവിൽ ഒരൊറ്റ കുട്ടി പോലും എസ് എസ് എൽ സിക്ക് പരാജയപ്പെട്ടിട്ടില്ല. അത് ഞങ്ങളുടെ കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഫലമാണ്. സാക്ഷരതാ പ്രവർത്തനങ്ങളിൽ സംസ്ഥാനത്തിന് തന്നെ മാതൃകയാവുന്ന രീതിയിൽ ഹയർ സെക്കൻഡറി തുല്യതയിൽ ആയിരത്തി ഇരുന്നൂറിന് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറ് മാർക്ക് വാങ്ങിക്കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. ഇതെല്ലാം പറയുമ്പോഴും ഞങ്ങൾ കൂട്ടായി പ്രവർത്തിച്ചെന്നുള്ള വാക്ക് ഞങ്ങൾ വീണ്ടും ആവർത്തിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജനങ്ങളുടെ മേൽ സുതാര്യമായ ജനാധിപത്യപരമായ മതനിരപേക്ഷപരമായ നിലപാടുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ കാലം അത്രയും പ്രവർത്തിച്ചത്. അതിദരിദ്രരായ ഇരുന്നൂറ് പേരുണ്ടായിരുന്ന ഇരുന്നൂറ് പേരെ കണ്ടെത്തുകയും അതിലിപ്പോൾ ജീവിച്ചിരിക്കുന്ന നൂറ്റി അൻപത് പേരെയും സുരക്ഷിതമായി ആ അതിദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരാക്കി എന്ന ഒരു സന്തോഷ വാർത്തയെ ഞാൻ ഇത്തരത്തിൽ പങ്കുവയ്ക്കുന്നു. ഒപ്പം I S O certificate നേടാൻ കഴിഞ്ഞു. അത് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ഞങ്ങൾക്ക് I S O certificate കിട്ടി. ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡിൻ്റെ അനുസരിച്ചാണ് ഞങ്ങളുടെ ഓഫീസിൻ്റെ പ്രവർത്തനങ്ങൾ മുഴുവൻ ഇനി ജനങ്ങൾക്ക് സേവനം ലഭ്യമാകുന്നത്. അത് മാത്രമല്ല, ഏതാനും ദിവസങ്ങൾക്കകം നെയ്യാറ്റിൻകര നഗരസഭ ഭൗമ മുനിസിപ്പാലിറ്റിയായി പ്രഖ്യാപിക്കാൻ പോവുകയാണ്. എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് അവരുടെ ഡിജിറ്റൽ ഡിവൈസിലൂടെ അവരുടെ എല്ലാ കാര്യങ്ങളും നിർവഹിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഭൗമ മുനിസിപ്പാലിറ്റിയായി ഇത് മാറുകയാണ്. പ്രിയമുള്ളവരെ, വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ കൗൺസിൽ കാലാവധി പൂർത്തീകരിക്കുന്നത്. അടുത്ത കൗൺസിലിലേക്ക് തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ അഭിമുഖീകരിക്കുന്നതിന് ഞങ്ങൾ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. ഇപ്പോൾ പുതിയതായി രണ്ട് വാർഡുകൾ കൂടി നഗരസഭയിൽ വന്നു. ഇപ്പോൾ നാൽപ്പത്തിയാറ് വാർഡാണ് നഗരസഭയിലുള്ളത്.
ചില സ്ഥലങ്ങളിലെങ്കിലും ശക്തമായ ത്രികോണ മത്സരത്തിന് സാധ്യതയുള്ള മേഖലകൾ നെയ്യാറ്റിൻകര നഗരസഭയിൽ ഇപ്പോഴുമുണ്ട്. ആ ശക്തമായ ത്രികോണ മത്സരം വന്നാൽ പോലും നമുക്ക് ജയിച്ച് കയറാൻ കഴിയുന്ന, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ജയിച്ച് കയറാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം നിലനിൽക്കുന്നു. സംസ്ഥാന ഗവൺമെൻറ് പ്രവർത്തനങ്ങൾ കൂടി വിലയിരുത്തുമ്പോൾ ജനങ്ങളാകെ ഞങ്ങളോടൊപ്പം നിൽക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഈ പുതുതായി വന്ന രണ്ട് വാർഡുകൾ കൂടി ചേർന്ന് നാൽപ്പത്തിയാറ് വാർഡുകൾ വരുമ്പോൾ ഏതാണ്ട് എൺപതിനായിരം ജനങ്ങൾ അധിവസിക്കുന്ന ഈ നെയ്യാറ്റിൻകര നഗരസഭാ പരിധിയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മികച്ച ഭൂരിപക്ഷത്തോടുകൂടി വീണ്ടും അധികാരത്തിലെത്താനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതാണ് ഞങ്ങൾ ജനങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കാൻ പോകുന്നത്.